വെങ്ങോല ശാലേം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഇരുപതാമത് വാർഷികം നാടിന്റെ ആഘോഷമായി. ഇൻസ്പയറോ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന പേരിൽ നടന്ന പരിപാടികൾ വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. സിനിമാ ബ്രദേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന സുഭാഷ് ചന്ദ്രനും സുമേഷ് ചന്ദ്രനും മുഖ്യാതിഥികളായിരുന്നു.
അനേകം തലമുറകൾക്ക് അറിവിന്റെ അക്ഷരമധുരവും മാർഗദീപവുമായ വെങ്ങോല ശാലേം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഇരുപതാമത് വാർഷികം ആഘോഷിച്ചു. ഇൻസ്പയറോ ട്വന്റി ട്വന്റി ഫൈവ് എന്ന പേരിലായിരുന്നു വർണ്ണാഭമായ വിവിധ കലാപരിപാടികളോടെയുള്ള ആഘോഷം.
കോഴിക്കുഞ്ഞിനെ കുടുക്ക വെക്കണ കുറുക്ക പട്ടാളം, കോടമഞ്ഞിലെ കുട പണിക്കണ കുതിര പട്ടാളം, പക്ഷികൾ തോക്കെടുക്കണ പട്ടാളം.
കുന്നും മലകളും പാടങ്ങളുമുള്ള ഒരു കൊച്ചു ഗ്രാമമാണെന്റെ ഗ്രാമം. ടാറിട്ട റോഡില്ല, വൈദ്യുതിയുമില്ല, ഓലയാൽ മേഞ്ഞുള്ള കൂരകളും. നിദ്രയുണർന്നു ഞാൻ നേരെ നടന്നല്ലോ ആ കൊച്ചു പാടവരമ്പിലൂടെ. മക.
വൈകിട്ട് ചേർന്ന പൊതുസമ്മേളനത്തിൽ ശാലോം സ്കൂൾ മാനേജർ അനീഷ് ജേക്കബ് ആമുഖ പ്രഭാഷണം നടത്തി. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പള്ളിയും ഈ സ്കൂളും ഇവിടുത്തെ കമ്മിറ്റിക്കാരും അച്ഛനും മാനേജ്മെന്റൊക്കെ ആയിട്ട് അത്ര അഭേദ്യമായ ബന്ധമാണ് ഉള്ളത്. ഇരുപതാം വാർഷികം ആഘോഷിക്കുന്ന ശാലേം ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മീഡിയം സ്കൂള് ഇന്ന് പഞ്ചായത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. നമ്മുടെ സമീപ പ്രദേശത്തുള്ള പ്രൈവറ്റ് ഇംഗ്ലീഷ് മീഡിയം കോളേജിനോട് കിടപിടിക്കാവുന്ന രീതിയിലുള്ള സ്കൂളായി നമ്മുടെ ശാലേം സ്കൂള് മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ മക്കൾ ഉണ്ടാവുമ്പോൾ തന്നെ നമ്മൾ എത്ര പ്രതീക്ഷയോടെയാണ് അവരെ വളർത്തുന്നത്, എത്ര സ്വപ്നങ്ങൾ കണ്ടാണ് നമ്മൾ അവരെ വളർത്തുന്നത്. നമ്മളിപ്പോൾ ഈ ആഴ്ചയിലുള്ള അല്ലെങ്കിൽ സമീപകാലത്തുള്ള വാർത്താ മാധ്യമങ്ങൾ, പത്രങ്ങൾ നോക്കുമ്പോൾ എന്തിന് ഈ മക്കളെ വളർത്തുന്നു എന്ന് തോന്നുന്നില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും വലുതാവുമ്പോൾ മാതാപിതാക്കളെ നോക്കേണ്ട മക്കൾ ഇന്ന് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും അല്ലെങ്കിൽ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന മക്കൾ ഉള്ള വീടുകളിൽ അവരുടെ രക്ഷകർത്താക്കൾ പേടിച്ച് കിടന്നാണ് ഉറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അത്ര കെട്ട കാലത്തിൽ കൂടെയാണ് നമ്മുടെ നാട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
വെങ്ങോല മാർ ബഹനാം സഹദ വലിയ പള്ളി വികാരി ഫാദർ എബ്രഹാം ആലിയാട്ടുകൂടി അധ്യക്ഷനായിരുന്നു. സിനിമ ബ്രദേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന സുഭാഷ് ചന്ദ്രനും സുമേഷ് ചന്ദ്രനും മുഖ്യാതിഥികളായി പങ്കെടുത്തു.
ഹലോ, നമസ്കാരം. ഞാൻ സുമേഷ് ചന്ദ്രൻ.
ശാലേം ഏഹ്, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വെങ്ങോലയുടെ ഇരുപതാമത് വാർഷികം ഇന്ന് ആഘോഷി ആഘോഷിക്കപ്പെടുകയാണ്. എല്ലാ രീതിയിലും ഏഹ്, എന്താ പറയുക, വലിയ ആഘോഷമായിട്ട് തന്നെ ഇത് കൊണ്ടാടുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഗസ്റ്റായിട്ട് ഏഹ്, വന്നിരിക്കുന്നു. ഏഹ്, ഈ വാർഷികത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹായ്, നമസ്കാരം. ഞാൻ സുഭാഷ് ചന്ദ്രൻ. ഞാൻ ആ, സുമേഷ് ചന്ദ്രനും സുഭാഷ് ചന്ദ്രനും ബ്രദേഴ്സാണ്. ഞങ്ങൾക്ക് സിനിമാ ബ്രദേഴ്സിന് ഈ ശാലേം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ ഇരുപതാം വാർഷികത്തിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ആ, ഒരുപാട് പ്രോഗ്രാമുകളിൽ ഇപ്പോൾ പോയിട്ടുണ്ട്. അത് അകലേക്കാണ് കൂടുതലും. ഞങ്ങളുടെ അടുത്ത്, നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെ നമുക്കിങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു.
മാർ ബഹനാം സഹദ വലിയ പള്ളി സഹവികാരി ഫാദർ ഏലിയാസ് താണിമോളത്ത് അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ ആശ ഏലിയാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
അറിവിന്റെ തൂവെളിച്ചം കുരുന്ന് ഹൃദയങ്ങളിൽ പകർത്തിക്കൊണ്ട് ശാലേം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വെങ്ങോല ഗ്രാമത്തിൽ പ്രശോഭിതമായിട്ട് ഇരുപത് വർഷങ്ങൾ പിന്നിടുന്നു. ഇരുപതാമത്തെ annual day Inspiro two thousand twenty five നമ്മൾ ആഘോഷിക്കുകയാണ്. പി ടി എയുടെയും മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും കൂട്ടായ ഒരു പരിശ്രമമാണ് ഈ Inspiro two thousand twenty five. എല്ലാ വിദ്യാർത്ഥികളുടെയും കുഞ്ഞുങ്ങളുടെയും കൊച്ചുമക്കളുടെയും.
സ്കൂൾ ബോർഡ് ചെയർമാൻ എൽദോ മാത്യു, മാർ ബഹനാം സഹദ വലിയ പള്ളി ട്രസ്റ്റിമാരായ ജീസ് മാത്യു, James Kurian, secretary Vipin Paul, P T A president Joby Joseph, മുൻ മാനേജർ സാബു പോൾ എന്നിവർ സംസാരിച്ചു.
ശാലേം പ്രദേശത്ത് സാധാരണക്കാരുടെ ഇടയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രാപ്യമാക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി അഞ്ചിൽ വെങ്ങോല മാർ ബഹനാം സഹദ യാക്കോബായ സുറിയാനി വലിയ പള്ളിയുടെ കീഴിൽ പ്രവർത്തനം ആരംഭിച്ച ശാലേം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് ഇരുപത് വർഷം പൂർത്തിയാക്കുകയാണ്. ഈ ഇരുപത് വർഷ കാലയളവിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ, ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ, ഇതിൻ്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച മുൻ മാനേജ്മെൻറ്റ്, അധ്യാപക, അനധ്യാപക, കുട്ടികൾ എല്ലാവരെയും ഈ തരുണത്തിൽ വളരെ നന്ദിയോടെ ഓർക്കുന്നു. ഇനിയും ഇതിൻ്റെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ ട്രെയിൻഡ് അധ്യാപകർ, മികച്ച അനുബന്ധ സൗകര്യങ്ങൾ, നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ ഏർപ്പെടുന്നതിനെക്കുറിച്ച് മാനേജ്മെൻറ്റ് വളരെ ഗൗരവമായി ആലോചിച്ചു വരുന്നു. ഈ രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് നടക്കുന്ന പല കാര്യങ്ങളും സ്കൂളിനെ വളരെയേറെ പുരോഗതിയിലേക്ക് നയിക്കുകയാണ്.
ശാലേം ഇംഗ്ലീഷ് മീഡിയം സ്കൂള് ആരംഭിച്ച് ഇരുപത് വർഷം പൂർത്തിയായി. സ്കൂൾ പഠനത്തോടൊപ്പം പാഠ്യേതര രംഗത്തും ഏറെ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ ആശ ടീച്ചറുടെയും ടീച്ചേഴ്സിൻ്റെയും പ്രവർത്തനം ഏറെ എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ എല്ലാ കുട്ടികളെയും ആനിവേഴ്സറിയിലും മറ്റ് പ്രോഗ്രാമുകളിലും എല്ലാ പ്രോഗ്രാമുകളിലും അവരെ പങ്കെടുപ്പിക്കുക വഴി അവരുടെ കുട്ടികളിലെ ആത്മവിശ്വാസം വളർത്തുന്നതിനും അതുപോലെ അവരുടെ കലാകായിക മേഖലയിലുള്ള കഴിവുകൾ കണ്ടെത്തുന്നതിനും സഹായകരമാകുന്നു. മാർ ബഹനാം സഹദ വലിയ പള്ളിയുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ശാലേം ഇംഗ്ലീഷ് മീഡിയം സ്കൂളും അതിനോടൊപ്പം ശാലേം വി എച്ച് എസ് എസും പ്രവർത്തിക്കുന്നു. ശാലേം വി എച്ച് എസ് എസിൽ പുതിയതായി ആരംഭിച്ച സ്പോർട്സ് കോംപ്ലക്സിന്റെ പ്രവർത്തനങ്ങൾ ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നു. എം പി ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ സമാഹരിച്ചുകൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതുപോലെ സി എസ് ആർ ഫണ്ട് വിനിയോഗിച്ച് ആറ് ക്ലാസ് മുറികൾ പുതിയതായിട്ട് ആരംഭിക്കാൻ പോകുന്നു ഈ വർഷം. അതുപോലെ പഠനത്തിലും ശാലേം വി എച്ച് എസ് ഏറെ മുന്നോട്ട് പോയി. കഴിഞ്ഞ വർഷം അറുപത്തിയെട്ട് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ പതിനാറ് കുട്ടികൾ ഫുൾ എ പ്ലസോടുകൂടി ഉന്നത വിജയം കൈവരിച്ചു. നൂറ് ശതമാനം വിജയം കണ്ടിന്യൂസ് ആയിട്ട് നേടിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ റസാന പി അൻവർ, ബിയ മരിയ സാറ, റോഹൻ എബി, നിവേദ് എം എം എന്നിവർക്ക് ക്ലാസ് ടോപ്പർ അവാർഡുകൾ സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒ എൻ വി സ്മാരക കാവ്യശ്രേഷ്ഠ പുരസ്കാര ജേതാവും സ്കൂളിലെ അധ്യാപികവുമായ ഷിൻഡു സൂര്യകുമാരനെ ആദരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Perumbavoor.